അസ്സലാമു അലൈക്കും, എൻ്റെ പുതിയ ചാനലിലേക്ക് സ്വാഗതം. കെട്ടുകൾ മൂന്നു കെട്ടി കട്ടിലിൽ നിന്നെയും ഏറ്റീ, ഒരു ദിനമുണ്ടൊരു യാത്ര, തീരെ മടക്കമില്ലാത്ത യാത്ര. കെട്ടുകൾ മൂന്നു കെട്ടി കട്ടിലിൽ നിന്നെയും ഏറ്റീ, ഒരു ദിനമുണ്ടൊരു യാത്ര, തീരെ മടക്കമില്ലാത്ത യാത്ര. മൂന്ന് കഷ്ണം തുണി ചുറ്റി മുറിയാതെ ദിക്റും ചൊല്ലി, മൂന്ന് കഷ്ണം തുണി ചുറ്റി മുറിയാതെ ദിക്ർ ചൊല്ലി, കബറിലേക്കുള്ളൊരു പോക്ക് കൽബിൽ നീ ഓർത്തൊന്ന് നോക്ക്. കബറിലേക്കുള്ളൊരു പോക്ക് കൽബിൽ നീ ഓർത്തൊന്ന് നോക്ക്. തൊട്ടിലാടിയ കുട്ടി പച്ച മണ്ണോട് നീയൊന്നൊട്ടി. കോട്ടകൾ കൊട്ടാര കെട്ടി പട്ടാള കാവല് നിർത്തി. കോട്ടകൾ കൊട്ടാര കെട്ടി പട്ടാള കാവല് നിർത്തി. നാട് ഭരിച്ചൊരു മണ്ണ, നാളെ നീയും ഒരു പിടി മണ്ണ. ജീവിതകാലത്തെ ഹുങ്ക് നീ മൗത്തോൾ മാറ്റുന്നു റബ്ബ്. മാറ് കുലുക്കി നടന്ന് ഭൂമി നിറപ്പിക്കും പെണ്ണേ. മാറ് കുലുക്കി നടന്ന് ഭൂമി കുലുക്കിയ പെണ്ണേ, നീയും ഒരു നാൾ മരിക്കും, നിന്നെയും കബറിലടക്കും. ദുനിയാവിൽ നീ ചെയ്ത പാപം നരകത്തിലാക്കും ദേഹം. ആളുകൾ നിന്നെ പിരിഞ്ഞ ആ മണ്ണിൽ നീ തനിച്ചായാൽ, ആളുകൾ നിന്നെ പിരിഞ്ഞ ആ മണ്ണിൽ നീ തനിച്ചായാൽ, മുന്നർ നക്കീർ വരുന്നു, മൻ റബ്ബുക ചോദ്യമിടുന്നു. മുന്നർ നക്കീർ വരുന്നു, മൻ റബ്ബുക ചോദ്യമിടുന്നു. ഉത്തരമില്ലെങ്കിൽ പിന്നെ നിനക്കെന്നും അദാബാണ് പെണ്ണെ. കെട്ടുകൾ മൂന്നു കെട്ടി കട്ടിലിൽ നിന്നെയും ഏറ്റീ. ഒരു ദിനമുണ്ടൊരു യാത്ര, തീരെ മടക്കമില്ലാത്ത യാത്ര. കെട്ടുകൾ മൂന്നു കെട്ടി കട്ടിലിൽ നിന്നെയും ഏറ്റീ. ഒരു ദിനമുണ്ട് യാത്ര, തീരെ മടക്കമില്ലാത്ത യാത്ര. അസ്സലാമു അലൈക്കും. ഈ വീഡിയോ കാണുന്നവരെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഷെയറും ചെയ്യണം. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.